ചേച്ചി ഉറങ്ങിയില്ല അല്ലേ?
വല്ലാത്ത ഉഷ്ണം.
ഉഷ്ണം ദേഹത്തിനോ അതോ മനസ്സിനോ? സമയം പന്ത്രണ്ട് കഴിഞ്ഞു. പ്രശ്നത്തിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ആവണമെങ്കിൽ നേരം വെളുക്കാതെ പറ്റില്ല ചേച്ചി. അതുവരെ ഇങ്ങനെ ഉറക്കൊഴിയാനാണോ?
ഞാൻ അല്ലെങ്കിലും വളരെ വൈകിയാ ഉറങ്ങാറ്. എന്തേലും വായിച്ചോണ്ടോ അല്ലെങ്കിൽ ടി വി കണ്ടോണ്ടോ.
എന്തിനാ ഈ വെറും ന്യായീകരണങ്ങൾ? ആ മനസ്സ് എനിക്കിപ്പോൾ വ്യക്തമായി കാണാൻ കഴിയും. അതിനുള്ളിൽ ദുഃഖമുണ്ട്, ആകാംക്ഷയും. പ്രസാദേട്ടനെ ഓർത്ത്. സത്യമല്ലേ? അതല്ലേ ഉറക്കം വരാതെ ഇങ്ങനെ നടക്കുന്നത്? എത്ര ഇല്ലെന്ന് പറഞ്ഞാലും ചേച്ചിക്ക് ദുഃഖമുണ്ട്. കാരണം ചേച്ചി പ്രസാദേട്ടനെ അത്രമാത്രം സ്നേഹിക്കുന്നു. പ്രസാദേട്ടൻ അത് തിരിച്ചറിയുന്നില്ലെങ്കിലും.
ഓരോന്നോർക്കുമ്പോ വല്ലാത്ത വീർപ്പമുട്ടല് പോലെ. പഴയ പ്രസാദേട്ടന്റെ മുഖം, അടുക്കം ചിട്ടയുള്ള ജീവിതം, ഓഫീസിലേക്കുള്ള യാത്ര, കൃത്യനിഷ്ഠ, എല്ലാം എത്ര വേഗമാ ബാബു ഇല്ലാതായത്. വെള്ളത്തിൽ വരച്ച വര പോലെ. ബഹുമാനിച്ചവരത്രയും ഇന്ന് പ്രസാദേട്ടനെ പുച്ഛിക്കുന്നു, തള്ളിപ്പറയുന്നു. ഒരിക്കൽ വെറുത്തിരുന്ന ദുശീലം ഇന്ന് പ്രസാദേട്ടനെ തന്നെ വിഴുങ്ങുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു ബാബു? ചേച്ചിക്ക് ആലോചിച്ചിട്ട് ഒരു രൂപവും കിട്ടുന്നില്ലല്ലോ.
ചേച്ചി വിഷമിക്കല്ലേ ചേച്ചി, ഈ പ്രശ്നങ്ങളൊക്കെ തീരും.
ജോലി നഷ്ടപ്പെട്ടു, ഇപ്പൊ പോലീസ് സ്റ്റേഷനിലും കയറി. ഇനി അത് പതിക്കാൻ എന്തുണ്ട്? ഇനി ഞാൻ എന്ത് പ്രതീക്ഷിക്കണം ബാബു? എന്റെ തെറ്റാണോ? എങ്കിൽ എന്ത് പ്രായശ്ചിത്തം ചെയ്യാനും ഞാൻ തയ്യാറാ. എന്ത് പ്രായശ്ചിത്തം?
ഗുഡ് മോർണിംഗ് രമേശ് മാഷേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
പ്രത്യേകിച്ച് എന്താ, ഒന്നുമില്ല. നേരം വെളുത്തു, അത്രമാത്രം.
അത് മാത്രമല്ലല്ലോ മാഷേ, വേറൊരു വിശേഷം ഉണ്ടല്ലോ. ഇന്നലെ പോലീസ് പൊക്കിക്കൊണ്ടുപോയ കക്ഷിയെ തിരിച്ചു വിട്ടോ?
പോലീസ് പൊക്കിയോ? ആരെ? ആരുടെ കാര്യാ പറയണത്?
മാഷ് അറിയാത്ത പോലെ. അറിയില്ലേ?
അറിയില്ല, അതാ ചോദിച്ചത്.
അത് കള മാഷേ. സംഗതി നാലാളറിഞ്ഞ നാണക്കേടുണ്ടാക്കുന്ന കാര്യാ. പക്ഷേ നേരിട്ട് കണ്ട എന്നോട് തന്നെ വേണോ ഈ ഒളിച്ചുകളി?
എനിക്കറിയില്ലെന്നല്ലേ പറഞ്ഞത്.
എങ്കിൽ തുറന്നങ്ങോട്ട് ചോദിക്കാം. സാറിന്റെ അനിയന്റെ കാര്യാ. ആ നമ്മുടെ എഞ്ചിനീയറെ അങ്ങേരുന്നല്ലേ ബാറി കിടന്ന് അടി ഉണ്ടാക്കിയതിനെ പോലീസുകാർ പിടിച്ചോണ്ട് പോയി.
ഏ, നിങ്ങൾ എന്താ പറഞ്ഞത്? ബാറി കിടന്ന് തല്ലുണ്ടാക്കിയെന്നോ?
അതെ, ഞാനപ്പോ സ്പോട്ടിലുണ്ടായിരുന്നേ. ഇന്നലെ പോരുമ്പോ ഞാൻ നല്ല ഫിറ്റായിരുന്നു. അതാ ഇന്നലെ തന്നെ ചോദിക്കാൻ പറ്റാഞ്ഞ്. ആഹാ, അപ്പം മാഷ് സംഗതിയൊന്നും അറിഞ്ഞില്ല. അത് ശരി. ആ, ഏതായാലും പത്രവായന മുടക്കണ്ട, അത് നടക്കട്ടെ.
കാപ്പിക്ക് എന്താ മോളെ?
ദോശയാ?
ആ, മാവ് കലക്കി വെച്ചിട്ടുണ്ടോ? എന്നാ ഞാനുണ്ടാക്കാം.
വേണ്ടമ്മേ, അമ്മ പൊയ്ക്കോ.
അല്ല, ഇത്ര രാവിലെ ഒരുങ്ങി നീ എവിടേക്കാ പോകുന്നേ?
അത് ഒരത്യാവശ്യം ഉണ്ടമ്മേ.
എന്ത് അത്യാവശ്യമാണെങ്കിലും കാപ്പികൂടി കഴിഞ്ഞു പോയാ പോരെ.
പോരാ, ഇന്ന് ഏഴു മണിക്ക് ഞാൻ സ്കൂളിൽ ചെല്ലാന്ന് പറഞ്ഞിരുന്നതാ. സത്യത്തിൽ ഇപ്പോഴാ ഞാൻ അക്കാര്യം ഓർക്കുന്നത്. അടുത്ത ആഴ്ച സ്കൂൾ യുവജനോത്സവം തുടങ്ങുകയല്ലേ? അതിന് കുട്ടികളെ ഒരു നാടകം പഠിപ്പിക്കണം. അതിൻ്റെ റിഹേഴ്സൽ ഇന്ന് തുടങ്ങുക. എനിക്ക് അതിൻ്റെ ചുമതല.
ഇതെന്താ ആദ്യ രാവിലെ ഡ്രസ്സൊക്കെ ചെയ്ത് എങ്ങോട്ടാ?
സ്കൂളിലേക്ക്.
സ്കൂളിലേക്കോ?
നീ കൂടുതലൊന്നും ചോദിക്കണ്ട, ആ ചായങ്ങതാ.
അവന് സ്കൂളിലെ പിള്ളേരെ എന്തോ നാടകമോ ഡാൻസോ ഒക്കെ പഠിപ്പിക്കണമെന്ന്, അതിനാ രാവിലെ ചാടി പുറപ്പെടുന്നത്.
ഓ, എന്തൊരു ചൂട്.
ആഹാ, ചൂട് ചായക്ക് പിന്നെ ചൂട് കാണില്ലേ? ഒറ്റ വലിക്കാ ചായ കുടിക്കുന്നേ. രമേശ് ചേട്ടൻ ഇതെന്താ പറ്റിയേ?
ഒന്നും പറ്റിയില്ല.
എന്താ രമേശ് ചേട്ടാ?
അമ്മ അറിയരുത്. പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്രേ.
ഈശ്വരാ,
ബാറി കിടന്ന് തല്ലുണ്ടാക്കിയതിനാ.
അപ്പോ?
തൽക്കാലം ഇത്ര അറിഞ്ഞാ മതി. ബാക്കി ഞാൻ സ്റ്റേഷനിൽ പോയി വന്നിട്ട് പറയാം.
എന്നെ പിടിക്കണ്ട.
പ്രസാദ് നടക്ക്.
എന്തിനാ?
ആ,
ആ.
അപ്പോ ഞാൻ കേട്ടത് സത്യമാണല്ലേ?
എന്ത് ചെയ്യാ രമേശേട്ടാ, സംഭവിച്ചു പോയി.
ഇവൻ എന്തു പറ്റി ദേവാ? ശുദ്ധൻ ദുഷ്ടനായി മാറാം, പക്ഷെ ആ ദുഷ്ടതയ്ക്കുമല്ലേ ഒരു പരിധി. ഞാൻ മദ്യപിച്ചിട്ടുണ്ട്, ധാരാളം മദ്യപിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഷാപ്പിലോ ബാറിലോ കിടന്ന് തല്ലുണ്ടാക്കിയിട്ടില്ല. എന്റെ അനിയൻ അതുകൂടി ചെയ്തു. ആരാ ഇപ്പൊ അവന്റെ മാതൃക? മരിച്ചുപോയ അച്ഛനോ അതോ ഏതെങ്കിലും തെരുവ് ഗുണ്ടയോ?
ഒന്നും മനഃപൂർവ്വം സംഭവിച്ചല്ല രമേശേട്ടാ. പ്രസാദിന് ജോലി പോകാൻ പിന്നെ പ്രവർത്തിച്ച ഒന്ന് രണ്ട് കൊളീഗ്സ് ഉണ്ടത്രേ. ബാറിൽ വെച്ച് അവരെ കണ്ടു. മനസ്സിലെ അമർഷവും പിന്നെ കഴിച്ച മദ്യവും ചേർന്നപ്പോ പ്രസാദിന് നിയന്ത്രണം വിട്ടുപോയി.
പോലീസുകാരവനെ തല്ലിയോ ദേവാ?
ഏയ്, അതൊന്നും ഉണ്ടായില്ല.
അത്രയും ഭാഗ്യം. അവനെ എങ്ങനെയെങ്കിലും അഡ്വൈസ് ചെയ്ത് നേർവഴിക്ക് കൊണ്ടുവരണം ദേവാ. എനിക്കതിന് കഴിയില്ല. പണ്ടേ ഞാൻ അവന്റെ ശത്രുവാണല്ലോ. ദേവനാവുമ്പോ അവൻ ചിലപ്പോ അനുസരിക്കാൻ ശ്രമിച്ചെന്നെങ്കിലും വരും. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഞാൻ വന്നപ്പോ ദൂരെ മാറി നിൽക്കുന്നത്. എടാ, നമ്മുടെ അച്ഛൻ അന്തസ്സുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. മരിക്കും വരെ മരിച്ച ശേഷവും ആ പേരിൽ ഒരു ബ്ലാക്ക് മാർക്കും വീണിട്ടില്ല. ഞാൻ അച്ഛനെ ധിക്കരിച്ചിട്ടുണ്ട്, വെല്ലുവിളിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ ഒരു റിബലായി അച്ഛന്റെ മുമ്പിൽ മൂക്കറ്റം കുടിച്ചു തന്നിട്ടുമുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു പ്രതിയായി അച്ഛന്റെ ഡിപ്പാർട്ട്മെന്റിൽ പോലീസ് കാവൽ നിൽക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല. നിനക്ക് അച്ഛനെ മാത്രം അനുകരിച്ച് വളർന്ന നിനക്ക് ആ ഗതികേടുണ്ടായല്ലോ അനിയ. നിനക്ക് എന്തു പറ്റി പ്രസാദേ? എവിടെ നിനക്ക് പിഴച്ചത്? നീ എങ്ങനെ ഈ ചെളിക്കുണ്ടിൽ വന്ന് വീണു?
സ്റ്റേഷനിൽ ഉറക്കമില്ലാത്തൊരു കാളരാത്രിയുടെ ക്ഷീണമുണ്ട്. അതിന് പുറമെ സ്നേഹസമ്പന്നനായ ചേട്ടൻ്റെ ചോദ്യങ്ങളും കൂടി വേണ്ട. ഞാൻ കുടിച്ചതും തല്ലുണ്ടാക്കിയതും എൻ്റെ പേഴ്സണൽ കാര്യ. അതിൻ്റെ പേരിൽ സഹതാപോ ഉപദേശമൊന്നും ചൊരിയണ്ട. പ്രസാദ് ഇപ്പൊ വളരെ ബോറാ, ചീപ്പാ. പുണ്യവാളന്മാരും പരിശുദ്ധന്മാരും തൽക്കാലം എൻ്റെ മുന്നിലേക്ക് വരണമെന്നില്ല. മനസ്സിലായില്ലേ? എനിക്ക് കേൾക്കണ്ടെന്ന് ഒരുത്തിന് കീറുവാണം. എനിക്ക് എൻ്റെ വഴി,
നിന്റെ വഴി ആ വഴി പോയി പോയി പോലീസ് സ്റ്റേഷൻ വരെ എത്തി.
അത് ഞാൻ സഹിച്ചു.
സഹിച്ചെങ്കിൽ ഇന്നലത്തെ രാത്രി കാളരാത്രി ആയിപ്പോയി എന്ന് നീ പറയില്ല. അതുപോട്ടെ, നിനക്ക് അച്ഛന്റെ പേര് പറയാമായിരുന്നില്ലേ എസ് ഐയോട്? എന്തെങ്കിലും ഒരു കൺസിഡറേഷൻ കിട്ടുമായിരുന്നല്ലോ.
അങ്ങനെ ഒരു സൗകര്യം എനിക്ക് ആവശ്യമില്ലാന്ന് തോന്നി.
കൊള്ളാം. എന്തിനും ഏതിനും അച്ഛന്റെ പേര് പറഞ്ഞ് അഹങ്കരിക്കാറുള്ള നീ ഒരത്യാവശ്യം വന്നപ്പോ ആ പേര് ഉപയോഗിക്കാൻ മടിച്ചു. ദുരഭിമാനം അല്ലേ? നിക്ക്, ഞാൻ പറഞ്ഞു തീർന്നില്ല.
കേൾക്കാൻ എനിക്കൊരു താല്പര്യമില്ല.
പക്ഷെ കേട്ടേ പറ്റൂ. നീ ചെയ്തു വെച്ചത് എന്തോ നിസ്സാര കാര്യമാണെന്ന് ഈ ഭാവമുണ്ടല്ലോ, അത് വേണ്ട. ആത്മാഭിമാനം കളഞ്ഞ് ചെളിയിലേക്ക് ഇറങ്ങിയത് നീയാണെങ്കിലും അതിന്റെ അപമാനം മറ്റുള്ളവർക്കാണ്. ചെളി തെറിച്ചത് മുഴുവൻ മറ്റുള്ളവരുടെ മുഖത്താണ്. കേരളം സ്നേഹിക്കുന്ന ഒരു വലിയ മനുഷ്യന്റെ മരുമകനാണ് നീ. അറിയപ്പെടുന്ന ഒരു കഥാകാരിയുടെ ഭർത്താവ്. ബാറുകളിൽ രാത്രി തോറും നീ ചൊല്ലിയാട്ടം നടത്തുമ്പോ അവരുടെ പേരാണ് വഷളാകുന്നത്. അത് മനസ്സിലായോ?
എന്നെ മനസ്സിലാക്കുകയോ സഹായിക്കുകയോ ചെയ്യാത്താൽ എത്ര മഹാസാഹിത്യകാരനായാലും എനിക്കൊരു ചുക്കുമല്ല. എന്നെ പോലീസ് കൊണ്ടുപോയി അറിഞ്ഞിട്ടും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല മഹാത്മാവ്. അറിയോ? Is nothing to me.
ഓഹോ, ഇത് കേട്ടാ തോന്നുമല്ലോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടിയാ നീ പോലീസ് സ്റ്റേഷനിൽ കയറിയെന്ന്. എടാ, ശങ്കർജി നീ കരുതും പോലെ ഒരു നാലാം കിട എഴുത്തുകാരനല്ല. He's a man of principles. കള്ളൂടിയന്മാരെ സ്റ്റേഷനിൽ പോയി ഇറക്കിക്കൊണ്ടുവരല്ല അദ്ദേഹത്തിന്റെ ജോലി. ഇപ്പൊ തന്നെ നിന്റെ ഈ പുണ്യപ്രവൃത്തി കാരണം ആ മനുഷ്യൻ നാണം കെട്ട് തല താഴ്ത്തിയിരിപ്പാവും. ഇനിയെങ്കിലും സ്വയം തിരുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ പ്രസാദേ, വരാനിരിക്കുന്ന അനുഭവങ്ങൾ ഇതിലും കടുത്തതായിരിക്കും. ഓർമ്മിച്ചോ? പോട്ടെ ദേവാ.
ഇനിയും വരുന്നത് വരാൻ.
പ്രസാദേ, ചേട്ടൻ പറഞ്ഞ് ശ്രദ്ധിച്ചോ?
Let him go to hell.
Prasad പതുക്കെ.
എന്നെ എന്തിനാണ് പിടിക്കുന്നത്? എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
ഏ ദേ വരുന്നുണ്ട്.
ബാബു എപ്പോ വന്നു?
ഇന്നലെ രാത്രി സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ആരോ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് വിവരം പറഞ്ഞു. ഉടൻ തന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു. ചേച്ചി ഇവിടെ ഒറ്റയ്ക്കല്ലേന്ന് ഓർത്ത്.
ഫോൺ ചെയ്തയാൾ ബാബുവിൻ്റെ അച്ഛനോടല്ലേ സംസാരിച്ച്?
അതെ.
സ്റ്റേഷൻ വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞില്ലേ അദ്ദേഹത്തോട്?
ആ പറഞ്ഞു.
എന്നിട്ട് അദ്ദേഹം വന്നില്ലേ? വരാനുള്ള സന്മനസ് അദ്ദേഹം കാണിച്ചിരുന്നെങ്കിൽ ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ കുറ്റവാളിയെ പോലെ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. ഓ, വളരെ നല്ല അമ്മായച്ചൻ. മരുമകൻ അകത്ത് കിടന്ന് തല്ലുകൊള്ളട്ടെ എന്ന് വിചാരിച്ചു വേണം അദ്ദേഹം, അല്ലേ?
അതെനിക്കറിയില്ല. പക്ഷേ വെള്ളമടി കേസിൽ ഇടപെടില്ലെന്ന് അച്ഛൻ നിശ്ചയിച്ചിരുന്നു.
ഓഹോ, അപ്പം മനഃപൂർവ്വം വരാത്ത തന്നെയാണ്. കൊള്ളാം. എങ്ങ ചെന്ന് പറഞ്ഞേക്ക അച്ഛനോട്, പോലീസുകാരനെ ഇടിച്ച് ചതച്ച് ഒരു പരുവത്തിലാക്കിയെന്ന്. അങ്ങനെ സന്തോഷിക്കട്ടെ.
പ്രസാദ്, എന്തിനാ വെറുതെ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്? ശങ്കർജി സാറിന്റെ സോഷ്യൽ പൊസിഷൻ തനിക്കറിയാവുന്നതല്ലേ? ഈ ഒരു കേസിൽ സാർ എങ്ങനെ സ്റ്റേഷനിൽ വരിക?
വരരുത്, വന്നാ കുടുംബത്തിന് മാനക്കേടല്ലേ?
എന്താ സംശയം? മാനക്കേട് തന്നെയാ, മഹാമാനക്കേട്. പ്രസാദേട്ടനത് ബോധ്യാവില്ല.
നീ എന്നെ ബോധവൽക്കരിക്കാനുള്ള പുറപ്പാടാണോ? വേണ്ട, ബുദ്ധിമുട്ടണ്ട.
ആര് ബുദ്ധിമുട്ടുന്നു? ആര് ശ്രമിച്ചാലും നടക്കാത്ത കാര്യല്ലേ?
Babu, control yourself.
എത്രയെന്ന് വെച്ചാ സാർ കൺട്രോൾ ചെയ്യുന്നത്? ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാണെന്ന് വല്ല ബോധമുണ്ടോ പ്രസാദേട്ടന്? തരുമ്പെങ്കിലും മനസാക്ഷി കുത്തുണ്ടോ? വെള്ളടിച്ച് പോലീസ് സ്റ്റേഷൻ കയറിയിട്ട് വന്നിരിക്കുക, ഏതോ മഹാകാര്യം ചെയ്ത പോലെ. ഇതിപ്പോ തന്നെ ആരൊക്കെ അറിഞ്ഞു കാണും? ഈ ന്യൂസ് എവിടേക്ക് എത്തിക്കാണും? ഞങ്ങൾക്കാർക്കെങ്കിലും തലയുയർത്തി നടക്കാൻ പറ്റൂ? എന്നിട്ട് അച്ഛനെ വിമർശിക്കുന്നു, പരിഹസിക്കുന്നു. സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നില്ലാത്രേ.
ആഹാ, എന്റെ അളിയൻ നല്ല വീറോടെ സംസാരിക്കുന്നുണ്ടല്ലോ. ഈ സ്റ്റാമിനൊക്കെ ഇതുവരെ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കായിരുന്നു? അതോ നിന്റെ തൊണ്ടയിലൂടെ വേറെ ആരെങ്കിലും സംസാരിക്കാണോ?
അതാവും, അല്ലാതെ എന്റെ നേർക്ക് നേരെ നിന്ന് ഇങ്ങനെ വർത്തമാനം പറയാൻ നിന്നെ കൊണ്ട് പറ്റില്ല.
അത് പ്രസാദേട്ടന്റെ വെറും തെറ്റിദ്ധാരണയാ.
ബാബു, എന്തിനാ വെറുതെ?
ആ, അവൻ പറയട്ടെ ദേവാ, പറഞ്ഞ് പഠിക്കുക അവൻ. പലരും പഠിപ്പിച്ചത് ഛർദിക്കുക. ഛർദിക്കട്ടെന്നേ. അനിയന്റെ പെർഫോമൻസ് കണ്ട് രസിച്ച് ചേച്ചി നിൽക്കുന്നുണ്ടല്ലോ. രസിക്കട്ടെ, എല്ലാവരും രസിക്കട്ടെ.
ആർക്കും ഒരു രസമില്ല. രസിക്കാൻ പോയത് ഈ പറഞ്ഞ ആള് തന്നെയല്ലേ ബാറിലേക്ക്?
അതേടോ, ഞാൻ ബാറ് പോയി രസിക്കാൻ തന്നെ പോയത്. ഇനിയും പോവും. നിനക്ക് തടയാൻ പറ്റുമോ?
മനുഷ്യന് അഭിമാനമില്ലാതായാൽ പിന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, എനിക്ക് അഭിമാനമില്ല. പക്ഷെ അത് ഇല്ലാതാക്കിയത് നിന്റെ ഈ ചേച്ചിയാ. എന്നെ ഈ അവസ്ഥയിലാക്കിയത് ഇവളാ. The selfish devil.
ദേ സൂക്ഷിച്ച് സംസാരിക്കണം. എന്റെ ചേച്ചിയെ പറ്റി ഇനി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
അനാവശ്യം പറഞ്ഞ പറഞ്ഞാ നീ എന്ത് ചെയ്യും? ഇവളെന്റെ ഭാര്യ. ഇവളെന്റെ കൂടെ കഴിയുന്ന അത്രയും കാലം എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞാൻ വിളിക്കും, മാക്സിമം ഇൻസൾട്ട് ചെയ്യും. നീ തടയോ? എങ്കിൽ തടഞ്ഞു നോക്കടാ.
ദേ ദേഹത്തോട്ടാണല്ലോ.
ബാബു വേണ്ട, പറയുന്ന കേക്ക്.
പ്രസാദ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.